ജീവിതത്തിന്റെ അഭിവൃദ്ധിക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ ഒന്ന് തൊഴിൽ സംബന്ധമായിട്ട്, ഇപ്പോൾ വീടിന്റെ വാസ്തുപരമായിട്ടുള്ള ചില കാരണങ്ങളാൽ തൊഴിൽ തടസ്സം ഉണ്ടാവാം. അപ്പോൾ നമുക്ക് ഫെങ്ഷുയിൽ വളരെ ലളിതമായിട്ട് അതെങ്ങനെ കറക്റ്റ് ചെയ്യാം. ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും ഈ പറയുന്ന vastu കാര്യങ്ങൾ വീടിന്റെ പുറമെയോ അല്ലെങ്കിൽ അവിടെ പൊളിച്ചു മാറ്റിയോ ഒക്കെ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുള്ള വീടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫെങ്ഷു പ്രകാരം അതെങ്ങനെ കറക്റ്റ് ചെയ്യാം? അതിന് വളരെ ലളിതമായിട്ടുള്ള മാർഗങ്ങളിലൂടെ നമുക്കത് കറക്റ്റ് ചെയ്യാം എന്ന് മാത്രമല്ല, അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. ഇപ്പൊ നമ്മളൊരു vastu കറക്റ്റ് ചെയ്യുന്നത് കൊണ്ട് കാര്യം തീർന്നില്ല. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ആ റിസൾട്ട് ഉണ്ടാവണം. അപ്പോഴാണ് നമ്മൾ ആ ഒരു ഇതിലേക്ക് വിജയത്തിലേക്ക് വരുന്നത്. അപ്പോൾ തൊഴിലിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ഒരു ഫെങ്ഷു പ്രകാരം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് ദിക്ക് തൊഴിലിന്റെ ദിക്കാണ്. ഈ വടക്ക് ഭാഗത്ത് നമുക്ക് നമ്മുടെ സ്വീകരണ മുറിയിൽ ഒരു അക്വേറിയമോ ഒരു വാട്ടർ ഫൗണ്ടനോ വെച്ച് വർക്ക് ചെയ്യിക്കുമ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. അത് ഒരു എലമെന്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു പരിഹാരമാണ് ഞാൻ പറഞ്ഞത്. എലമെന്റ് ബേസ് ചെയ്തിട്ടുള്ള പരിഹാരം എന്ന് പറയുമ്പോൾ ഫെങ്ഷുയി ഒരു പഞ്ചഭൂതങ്ങളെ ബേസ് ചെയ്തിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. അത് നമുക്ക് സാധാരണ നമ്മുടെ വാസ്തുവിൽ ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം എന്ന് പറയുന്നിടത്ത് ഇവിടെ വായുവും ആകാശവും മാറി വുഡും മെറ്റലുമായി മാറും. വുഡും മെറ്റലുമായി മാറുമ്പോൾ ഈ 5 എലമെന്റ്സ്, അതായത് നമുക്ക് കാണാനും നമുക്ക് എടുത്ത് ഉപയോഗിക്കാനും പറ്റുന്ന 5 എലമെന്റ്സ്. അപ്പോൾ എർത്ത് എലമെന്റ്സിന്റെ ഗണത്തിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാവും? ക്രിസ്റ്റൽസ് ഉണ്ടാവും, അതുപോലെ തന്നെ മൺപാത്രങ്ങളുണ്ടാവും, അതുപോലെ പിന്നെ ക്ലസ്റ്റേഴ്സ്, നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺസ് ഒക്കെ, ഇതെല്ലാം എർത്ത് എനർജിയുടെ വിഭാഗത്തിൽപ്പെടും. ഫയർ എനർജിയിലാണെങ്കിലോ കളേഴ്സ്, ചില കളേഴ്സ്, ചില ലൈറ്റുകൾ, ഇതൊക്കെയാണ് ഫയർ എനർജിയുടെ വിഭാഗത്തിൽപ്പെടുന്നത്. അതുപോലെയാണെങ്കിൽ വുഡ് എലമെന്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് വുഡിന്റെ എലമെന്റ് ആയിട്ട് നമുക്ക് പ്ലാന്റുകൾ, ലക്കി ബാമ്പു, മണി പ്ലാന്റ്, അങ്ങനെയുള്ള സംഭവങ്ങൾ ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെറ്റൽ എനർജിക്ക് വേണ്ടിയിട്ട് നമുക്ക് wind chimes, pendulum clock, brass items, ഇതെല്ലാം മെറ്റൽ എനർജി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ വാട്ടർ എനർജിക്കായിട്ട് നമുക്ക് അക്വേറിയം, ഫൗണ്ടൻ ഉപയോഗിക്കാം. ഈ 5 എലമെന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ ഫെങ്ഷു മുഖേന കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനെ എലമെന്റ് ബേസ് ചെയ്തിട്ടുള്ള പരിഹാരങ്ങളായിട്ട് ഫെങ്ഷുവിൽ കണക്കാക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് കണക്കാക്കുന്നു എന്ന് പറഞ്ഞിട്ടുകൊണ്ട് കാര്യം തീർന്നില്ല. നമ്മൾ ഈ എലമെന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പരിഹാര മാർഗങ്ങൾ ചെയ്യുമ്പോൾ ആ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ കുറേശ്ശെ നമുക്കില്ലാതാവുകയും നമുക്ക് അതിൻ്റെ സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും ചെയ്യുന്നു. അവിടെയാണ് നമ്മുടെ ആ ഒരു വിജയം ഇരിക്കുന്നത്. അവിടെയാണ് നമുക്ക് ഫെങ്ഷുയുടെ മഹത്വം വരുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു തിയറി എന്ന് പറയുന്നത് സിംബോളിക്കായിട്ടുള്ള ചില സാധനങ്ങൾ. ഇപ്പം നമുക്ക് ലളിതമായിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യും. ഇപ്പം തന്നെ നമ്മൾ കഴിഞ്ഞൊരു 10-17 വർഷങ്ങളായിട്ട് കൺസൾട്ടിങ് രംഗത്ത് നിൽക്കുന്നു. അപ്പം നമ്മൾ ഫെങ്ഷുയുടെ പല ടൂളുകളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ മറ്റുള്ളവർക്ക് സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു മെറ്റൽ ടോട്ടോയ്സ് എന്ന് പറഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടൂൾസ് ഉണ്ട്.
നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിച്ചു നിൽക്കുന്ന കാര്യം എന്ത് തന്നെ ആയാലും അത് ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചതിന് യൂണിവേഴ്സലിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു വൈറ്റ് പേപ്പർ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് റെഡ് ഇങ്ക് വെച്ച് എഴുതി നമ്മൾ ഈ ടോട്ടോസിനകത്ത് വെച്ചിട്ട് നമ്മുടെ ലിവിങ് റൂമിൻ്റെയോ ബെഡ്റൂമിൻ്റെയോ നോർത്ത് ഭാഗത്ത് സൂക്ഷിച്ചാൽ ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അത് എൻ്റെ നിന്ന് വാങ്ങിച്ച ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെല്ലാം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. 100 പേർക്കും റിസൾട്ട് കിട്ടിയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ 99 പേർക്കും ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ആഗ്രഹം സാധിക്കാനായിട്ട് ഫെങ്ഷുയിൽ എന്ത് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു പരിഹാരമാണ് അത്. അത് കഴിഞ്ഞിട്ട് തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സത്തിന് എന്ത് ചെയ്യാന്നുള്ളൊരു പരിഹാരം നമ്മൾ നേരത്തെ സംസാരിച്ചു, അക്വേറിയമോ ഫൗണ്ടനോ വയ്ക്കാം. അതുപോലെ നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിക്ക് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തൊരു ലക്കി ബാമ്പു ചെടി വയ്ക്കുക. ചെടി വയ്ക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് സാമ്പത്തികമായി അഭിവൃദ്ധി തരുന്നതാണ്. അതേപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് വെൽത്ത് സിമ്പിൾസ് വയ്ക്കാം. അവിടെ 88 സിമ്പിൾസ് വയ്ക്കാം, വെൽത്ത് ഷിപ്പ് വയ്ക്കാം. അതൊക്കെ ലിവിങ് റൂമിൻ്റെ ഭാഗങ്ങളിൽ വയ്ക്കാം. അപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്നതായിരിക്കും, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും അതങ്ങ് ചെയ്താൽ പോരെ, എല്ലാവർക്കും സമ്പത്തും ഇതെല്ലാം വരില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ഇത് കേട്ടുകൊണ്ട് മാത്രം നിങ്ങൾക്ക് സമ്പത്ത് വരില്ല. നിങ്ങൾക്ക് അവിടെ ഇത് നിങ്ങൾ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമുക്ക് സിംബോളിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. അതല്ല, നമ്മൾ വലിയൊരു വിജയമാണ് ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും സൗഭാഗ്യങ്ങളുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ ഫെങ്ഷുയി പ്രകാരം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അത് നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം, നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ഫെങ്ഷുയിൽ എന്ത് ചെയ്യാം, സാമ്പത്തികം മെച്ചപ്പെടുത്താനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ വീടിൻ്റെ വെൽത്ത് സ്പോട്ട് എവിടെയാണ്, നമുക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കാനായിട്ട് വെൽത്ത് സ്പോട്ടിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അങ്ങനെ കറക്റ്റായിട്ട് നിങ്ങളത് ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അപ്പുറത്തെ റിസൾട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഫെങ്ഷുയി പ്രകാരം 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. ഇപ്പോൾ ഒരു വീടിന് വാസ്തുപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ വീടിൻ്റെ സ്വീകരണ മുറിയെ ആ 4 ദിക്കുകൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ട് അതാത് സ്ഥലങ്ങളിൽ നമ്മളത് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ അതവിടെ നല്ലൊരു റിസൾട്ട് നമുക്ക് തരും. അതിൽ പറയുന്നത് വടക്ക് ഭാഗത്ത് ഒരു ടോർട്ടോയ്സ്, ഇതെവിടെയാണ് വെക്കുന്നത്? ലിവിങ് റൂമിൻ്റെ നോർത്തിൽ. ലിവിങ് റൂമിൻ്റെ വെസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വൈറ്റ് ടൈഗർ. അതായത് ചൈനീസ് വിശ്വാസപ്രകാരം 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു. 2 ദിക്കുകൾ ഞാൻ പറഞ്ഞു. മൂന്നാമതൊരു ദിക്ക് ഈസ്റ്റാണ്. ഈസ്റ്റിൽ ഒരു ഗ്രീൻ ഡ്രാഗൺ വയ്ക്കാം. അടുത്ത നാലാമതുള്ള മറ്റൊരു ദിക്കെന്ന് പറയുന്നത് സൗത്താണ്. സൗത്തിൽ ഒരു ഫീനിക്സ് ബേർഡ് വയ്ക്കാം. ഇതാണ് 4 സ്വർഗീയ മൃഗങ്ങളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. ഇനി നമുക്ക് സമ്പത്ത് നമ്മളിലേക്ക് വരാനും അത് നിലനിൽക്കാനുമായിട്ട് ഫെങ്ഷുയിൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഫെങ്ഷുയിലെ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂൾ എന്ന് പറയുന്നത് ചൈനീസ് കോയിൻസ് ആണ്. ഗോൾഡ് കോയിൻ നമ്മുടെ സമ്പത്തിനെ നിലനിർത്താനും കോപ്പർ കോയിൻ നമ്മളിലേക്ക് പൈസ വരാനുമായിട്ട് ഉപയോഗിക്കാം. ഇത് നിങ്ങളുടെ പേഴ്സിനകത്ത് സൂക്ഷിക്കാം. നിങ്ങളൊരു സ്ഥാപനമാണ് നടത്തുന്നതെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ക്യാഷ് ബോക്സിൽ വയ്ക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അലമാരയിൽ സൂക്ഷിക്കാം. നിങ്ങൾ പൈസ സൂക്ഷിക്കുന്ന സ്ഥലങ്ങൾ എവിടെയാണോ അവിടെയെല്ലാം ഇത് വയ്ക്കാം.
ഇത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ഉപയോഗിച്ച് നോക്കിയിട്ട് എന്താണ് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ സ്വയം ഒന്ന് മനസ്സിലാക്കൂ. അത് കഴിഞ്ഞിട്ട് ഇത് ഇൻഗോട്ടാണ്. ഇൻഗോട്ട് എന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കട്ടിയായിട്ടാണ് ഇത്. അത് ചൈനീസിൽ സ്വർണ്ണക്കട്ടിയായിട്ട് ഈ ഒരു മോഡലിലായിരുന്നു അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ കൈവശം സൂക്ഷിക്കുമ്പോൾ നമ്മളിലേക്ക് സ്വർണ്ണ സമ്പാദ്യങ്ങൾ വരുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നു. ഇതും നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇത് സിട്രിൻ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോണാണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോണാണ്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. ഇതിൻ്റെ ബ്രേസ്ലെറ്റുകൾ, പിന്നെ മാലകൾ, അതുപോലെ തന്നെ ഇതിൽ ചെറിയ സ്റ്റോൺസ് ഒക്കെ ഉണ്ട്. ഇത് നമുക്ക് പേഴ്സിനകത്ത് സൂക്ഷിക്കാം. ബ്രേസ്ലെറ്റുകൾ മാലയൊക്കെ ആണെങ്കിൽ നമുക്ക് ധരിക്കാം. വെൽത്തിനെ അത് അട്രാക്ട് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.